അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്തൊക്കെയുണ്ട് ഹംസക്ക?
സുഖാണ്. എന്തൊക്കെയാ നിങ്ങളെ പാട്?
നല്ല തന്നെ, സുഖമാണ്, കുഴപ്പമൊന്നുമില്ല.
അല്ലേ? സുഖല്ലേ? ആ, നിങ്ങളെ തന്ന വളം ഞാൻ ചെയ്ത് നല്ല ഉഷാറായിട്ട് ഒരു ആ ചെയ്ത മഞ്ഞൾ നിങ്ങൾ പറഞ്ഞ് ഒരു ഭാഗം ആദ്യം ചെയ്ത് നോക്കി, എന്നിട്ട് അതിൻ്റെ സാമ്പിൾ നോക്കി, എന്നിട്ട് മറ്റേ ഭാഗം ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്.
ആ ആ അതെ അതെ.
ഏ ഏ ഞങ്ങൾക്ക് കുറച്ച് എനിക്ക് വിളിക്കും, അപ്പം നിങ്ങളതിൻ്റെ റിസൾട്ട് തരണമെന്നും പറഞ്ഞു.
ആ ആ പറഞ്ഞു.
ഏ അപ്പം ഞാൻ റിസൾട്ട് തരാമെന്നും പറഞ്ഞ് ഞാൻ വളം വെക്കണീൻ്റെ മുന്നായിട്ട് ഞങ്ങൾക്ക് വിളിച്ച് ചോദിച്ചു എങ്ങനെയാണ് ഇത് ഇടേണ്ടി എന്നുള്ള രൂപം.
ആ അതെ ചോദിച്ചു. നമ്മളെ കമ്പനിയിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നില്ലേ നിങ്ങളെ?
ആ അപ്പം കമ്പനിയിലേക്ക് വിളിച്ചിരുന്ന് കമ്പനിയിൽ നിന്ന് എനിക്കും വിളിച്ചു
വിളിച്ചിട്ട് എങ്ങനെ ഉപയോഗിക്കേണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നില്ലേ?
പറഞ്ഞെന്ന്. ആദ്യം നിങ്ങൾ കുറച്ച് ഭാഗം ഉപയോഗിച്ച് നോക്കി, പിന്നെ ബാക്കിയുള്ള ഭാഗങ്ങൾ ഉപയോഗിച്ചാൽ മതി.
ആ ഇപ്പൊ എല്ലാ മഞ്ഞളും നമ്മളെ വളം മാത്രം ഉപയോഗിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്.
എല്ലാ മഞ്ഞളും ഇല്ല, ഇത് വളം ചെയ്യാതെ, നിങ്ങളെ വളം ചെയ്യാതെ ഇതാക്കിയ മഞ്ഞളാണ് ഈ ചെയ്തത്.
ആ ഈ ഈ കാണുന്നത് നമ്മളെ വളം ഉപയോഗിച്ചിട്ടല്ല ചെയ്തിരിക്കുന്നത്.
എല്ലാം വളം കൊടുക്കാതെ ചെയ്തതാണ്.
ആ ആ ആ
ഇതേണ്ട, അത് ആ രൂപം തന്നെ വളം കൊടുക്കാത്ത, നിങ്ങൾ വളം കൊടുക്കാത്തത് വേറെ തന്നെ കാണുന്നുണ്ട്.
ആ ഇതിലൊക്കെ ഇപ്പൊ വേറെ വളം കൊടുത്തിക്കണേ.
ആ, ഇതിലൊക്കെ ഞാൻ വേറെ വളങ്ങളാണ് കൊടുത്തത് കണ്ട.
ആ
പിന്നെ ഇതാണ് നിങ്ങളെ വളം കൊടുത്ത് ചെയ്ത ഭാഗം. ഈ ഒരു ഭാഗം കുറച്ച് ഭാഗമാണെന്ന് ബക്കാശി വളം ചെയ്ത്, അതായത് നിങ്ങളെ കമ്പനിക്ക് വിളിച്ചപ്പോൾ അവർ പറഞ്ഞ് എല്ലാ ഭാഗങ്ങൾ ചെയ്യണ്ട, കുറച്ച് ഭാഗം ആദ്യം ചെയ്തു നോക്കി, എന്നിട്ട് അതിൻ്റെ റിസൾട്ട് തരുമെന്ന് പറഞ്ഞു.
ഇത് ഇത് നമ്മളെ ബൊക്കാഷി വളം ചെയ്ത ഭാഗമാണ്. ആ ആ ആ
ഏ അങ്ങനെയാണ് ഇത് ഞാൻ ചെയ്തത്. ഈ ഭാഗം
ആ ഇതിപ്പോ മഞ്ഞൾ പറിക്കാനായിട്ടുണ്ടോ?
ഇല്ല, ഇത് മകരത്തിലേ പറിക്കുള്ളൂ.
മകരത്തിൽ പറിക്കുള്ളൂ അല്ലേ?
മകരത്തിൽ പറിച്ചത് അത്യാവശ്യം നല്ല ഇതുണ്ടാവും.
അപ്പൊ ഞാൻ മകരത്തിൽ എന്തായാലും ഒരു വരവും കൂടെ വരും.
ആ വരും.
നമുക്ക് മറ്റേ പൊത്തം പറിക്കുമ്പോ മറ്റേത് എത്ര വലിപ്പമുണ്ട് ഇത് എത്ര വലിപ്പമുണ്ടെന്നും കൂടെ നമുക്ക് മനസ്സിലാക്കണം.
ആ ഇതെത്ര ഓക്കെ, ആ നിങ്ങൾ വന്നാൽ മതി.
ഏഹ് ഇപ്പൊ മഞ്ഞളിൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ.
അതൊക്കെ ആ മഞ്ഞളല്ല, കപ്പൊക്കെ ചെയ്തിരുന്നു ഞാൻ.
ആ
പിന്നെ കയ്പക്കും ചെയ്തിരുന്നു.
ആ ആ
പാവക്ക പാവക്ക എന്നോട് ചോദിച്ചാൽ പറഞ്ഞ് അതൊക്കെ കുറച്ച് ഭാഗം ചെയ്യും, പിന്നെ ഫുള്ളായിട്ട് കൊടുക്കണ്ടെന്നാണ്.
ആ ആ ഇപ്പൊ പാവയ്ക്ക് നമുക്ക് കാണാനുണ്ടോ അവിടെ?
ആ പാവയ്ക്ക് കാണാനില്ല, അതായത് വെള്ളം നിന്നൊക്കെ ചീഞ്ഞു പോയി, മഴ പെയ്ത് അങ്ങനെ മൊത്തത്തിൽ വെള്ളം നിന്നു.
മഴ പെയ്തപ്പോ അല്ലേ? ആ ഇപ്പൊ കപ്പ ചെയ്തപ്പോ
അതേമാതിരി തന്നെ കപ്പയും നിങ്ങൾക്ക് ഞാൻ ഇപ്പം കാണിച്ചെന്നില്ല വെള്ളം നിന്ന് ചീഞ്ഞ ഇതിൻ്റെ ഭാഗങ്ങൾ.
ആ കപ്പ എങ്ങനെ ഉണ്ടായിരുന്നു കൃഷി ചെയ്തിട്ട്?
കപ്പ വലിയ കപ്പായിരുന്നു.
സാധാരണ മറ്റേ ബാക്കിയുള്ളതിനെക്കാട്ടും
ആ മറ്റേ കപ്പിനെക്കാട്ടി നല്ല ഡീസൻ്റായി കിട്ടിയിരിക്കുന്നു.
നല്ല കപ്പയായിരുന്നല്ലേ?
ആ കപ്പ വളം ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്.
ആ
ഏ അങ്ങനെയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. ഇനി ഇനിയിപ്പോൾ ബായക്കൊന്ന് പരി പരീക്ഷിക്കണം.
പരീക്ഷിച്ച് നോക്കണം.
അതിന് ഞാൻ കണ്ണൊക്കെ വെച്ച് ബായക്ക് വളം കൊടുക്കേണ്ട ടൈം ആവണുള്ളൂ, പായിട്ടില്ല.
ആ ആ
കുറച്ചും കൂടി കഴിഞ്ഞാൽ അത് ചെയ്യും.
അപ്പോഴേ ചെയ്യുള്ളൂ.
ആ ആ വളം.
ആ ആയിക്കോട്ടെ. അപ്പോൾ ഇപ്പോൾ നമ്മൾ സാധാരണ ഇപ്പോൾ നിങ്ങൾ എന്തായാലും കൃഷിക്കാരനാണല്ലോ, അപ്പോൾ സാധാരണ ഇവിടെ ഉപയോഗിച്ച് ചെയ്യുന്ന വളങ്ങളും ഇപ്പം നമ്മളെ വളം വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളെ അഭിപ്രായം എന്താ?
അപ്പോൾ നിങ്ങളെ വളം ഞാൻ ഇവിടെ വളരെ വ്യത്യാസം, നല്ല വളമായിട്ടാണ് നിങ്ങളെ വളം എനിക്ക് എനിക്ക് എൻ്റെ കാര്യം എനിക്ക് പറയാൻ പറ്റുള്ളൂ, മറ്റുള്ളവരത് എനിക്ക് പറയാൻ പറ്റൂല.
ആ അതത്രേ ഉള്ളൂ. ഞാനത് നിങ്ങളെ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറ്റില്ല പറ്റില്ല.
ഏ എൻ്റെ കാര്യം എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ആ
അപ്പം നിങ്ങളെ വളം ചെയ്തിട്ട് തിരക്കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ്, എല്ലാം എനിക്ക് നല്ല ഗുണം കിട്ടിയിട്ടുണ്ട്.
ആ
മറ്റുള്ളവർക്ക് കിട്ടിക്കണോ? പിന്നെ പലരും പല രീതിയിലായിരിക്കും കൃഷി ചെയ്യൽ.
ആ അതെ
അപ്പോൾ ഇപ്പം വളം മോശമായാലും പറയും നന്നായിക്കണെന്ന്, വളം നന്നായിക്കണമെങ്കിലും പറയും ചെടി അത് നോക്കണതിനനുസരിച്ച് വ്യത്യാസം വരുമ്പോൾ വളം തരക്കേടില്ലാണ്.
ഇനി അവര് മോ ആ
ഞാൻ അങ്ങനെയല്ല, ഞാൻ ഓരോന്ന് ഇത് നോക്കിയിട്ടാണ് ചെയ്യാറുള്ളത്. അങ്ങനെയാണ് എൻ്റെ കൃഷി ചെയ്ത്.
ആയിക്കോട്ടെ.
ഞാൻ പഴയ കൃഷിക്കാരനാണ്. എനിക്ക് ബ്ലോക്കിൻ്റെ അവാർഡ് ഉണ്ടായിരുന്നു.
ആ ഞാനിപ്പോ നിറമരുതൂർ പഞ്ചായത്തിലെ ഏറ്റവും മികച്ച കർഷകനുള്ള അവാർഡൊക്കെ കിട്ടിയ ആളല്ലേ നിങ്ങള്?
ആ ആ ഇനിയിപ്പോൾ എൻ്റെ പെരയിൽ വന്ന നിങ്ങൾക്ക് അവാർഡുകൾ കാണാം.
ആ
പിന്നെ ഒരുത്തി ഒരു ടീച്ചർ എൻ്റെ ഫോട്ടോ വരച്ചിട്ട് കൊടുന്നിരുന്നു.
ആ തന്നിട്ടുണ്ടാ? ആ
പിന്നെ ആത്മീയത്തെ ഒരു ഓഫീസർ ഒരു പുസ്തകത്തിൽ ഞാൻ കൃഷി ചെയ്യണ രീതികളൊക്കെ കണ്ടിട്ട് മൂപ്പര് അതിനെ സംബന്ധിച്ച് ഒരു പുസ്തകം ഇതിൽ കൊടുത്തിട്ട് പിന്നെ കർഷകൻ പിന്നെ മണ്ണ് പൊന്നാക്കുന്ന കർഷകൻ എന്നിട്ട് മൂപ്പര് ഒരു അഭിപ്രായം വെച്ചിട്ട് ആള് പാവം മരിച്ചു പോയി.
ആ ആ കൊടുത്തിട്ടുണ്ടല്ലേ? ആ പുസ്തകത്തിന്റെ കോപ്പി തന്ന നിങ്ങക്ക് തന്നിട്ടുണ്ടല്ലേ?
ഇപ്പൊ രണ്ടു കൊല്ലായി. ആ കോപ്പിൻ്റെ വട ആ
ആയിക്കോട്ടെ. ഇപ്പൊ നമ്മളിവിടെ നിറമരുതൂർ അന്ന് നിങ്ങൾക്ക് തരുമ്പോ തന്നെ വേറെ ഒരു ചേച്ചിക്കും കൂടെ കൊടുത്തിരുന്നല്ലോ, ഒരു പ്രേമേച്ചിക്കാ.
ആ പ്രേമേച്ചിക്ക് അതെന്താണെന്നറിയില്ല.
ആ പ്രേമ ചേ ആ പ്രേമ ചേച്ചിനെ ഞാൻ വിളിച്ചിരുന്നു.
ആ
അപ്പൊ വിളിച്ചപ്പോ ഇതേപോലെ നല്ല അഭിപ്രായം പറഞ്ഞു.
ആ
അപ്പൊ വൈകുന്നേരം ചെല്ലാൻ പറഞ്ഞു, അവിടെ ഒന്ന് പോയി നോക്കണം
ആ ആ നിങ്ങൾ രണ്ട് നിൽക്കും ആ സ്ത്രീക്കുമാണ്.
അവർക്കും. പിന്നെ ഞാൻ താനാളൂർ പഞ്ചായത്തിലും കൊടുത്തിരുന്നു, അവരെയും വിളിച്ചിരുന്നു, അവരുടെ അടുത്തും പോകാനുണ്ട്.
ആ അത് ശരി.
എല്ലാവരുടെ അഭിപ്രായം ഒന്ന് അറിയണോ നമുക്ക്, നമ്മളെ വളത്തിന്റെ റിസൾട്ട് എന്താ നമുക്ക് ആൾക്കാരെ കാണിച്ചു കൊടുക്കണല്ലോ.
ആ അതെ, ഞാൻ കമ്പനിയിലേക്ക് ആദ്യം വിളിച്ച് ചോദിച്ചിട്ടാണ് ഞാൻ വളം കൊടുക്കാൻ.
ആ
കാരണം ഇങ്ങനെ ഒരു വളം കിട്ടിയിട്ടുണ്ട്.
ഉം
ആദ്യം ഒറ്റയ്ക്ക് വിളിച്ചപ്പം എനിക്ക് അവരൊരു നമ്പർ തന്ന് എനിക്കൊക്കെ ഇതിൽ വിളിക്കും, എന്നിട്ട് അപ്പം നിങ്ങൾക്ക് അതിൻ്റെ എല്ലാ റിസൾട്ടും കിട്ടുമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ അതിൽ വിളിച്ച് എന്നിട്ടൊക്കെ ഞാൻ വളം കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ ആ കമ്പനിക്ക് അവിടുന്ന് വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ വേണ്ട രീതിയിൽ പറഞ്ഞു തന്നിട്ടില്ലേ?
ആ അവർ പറഞ്ഞു തന്ന്, ആ ആൾ എനിക്ക് പറഞ്ഞു തന്ന് എനിക്കൊക്കെ കുറച്ച് ഭാഗം ഫുള്ളായിട്ട് കൊടുക്കണ്ട, നിങ്ങളത് കുറച്ച് ഭാഗം ചെയ്യും, നിങ്ങൾ കൊടുക്കണ വളങ്ങൾ വേറെ ഭാഗത്തും ചെയ്യും, ഇത് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യണം എന്ന് പറഞ്ഞു.
ആ ആ ഇപ്പൊ നമ്മൾ വളം എങ്ങനെ ഉണ്ട ഈ വളം നമ്മളെങ്ങനെ ഉണ്ടാക്കണെന്ന് അറിയോ?
ആ
നമ്മളിപ്പോ ബൊക്കാഷി ബക്കറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ബക്കറ്റ് നമ്മൾ പഞ്ചായത്തിലൊക്കെ പദ്ധതി വെച്ച് ചെയ്യുന്നുണ്ടല്ലോ, അതിൽ നിന്ന് നമ്മൾ വീട്ടിലെ ഫുഡ് വേസ്റ്റ് അതിൽ വെച്ചിട്ട് വളാക്കി മാറ്റിയിട്ട് ആ വളമാണ് നമ്മളിപ്പോൾ ഉപയോഗിച്ചിട്ടുള്ളത്.
ആ ബക്കസി ബക്കറ്റ് ആ പഞ്ചായത്ത് ആ ആ ആ ആ
ഇപ്പൊ ഏകദേശം നിങ്ങൾക്ക് എന്തായാലും ഇപ്പോൾ ഒരു മുപ്പത് ഇരുപത് മുപ്പത് ശതമാനം ഉൽപ്പാദനക്ഷമത കൂടുതലുണ്ടല്ലോ അല്ലേ?
ആ ആ ഉണ്ട്, കൂടുതലുണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
ആ അപ്പം അങ്ങനെയൊക്കെയുള്ള ഇതാണ്.
ആ ആയിക്കോട്ടെ.
ഞാൻ മൊത്തത്തിൽ ഇവിടെ കൃഷി ചെയ്യാറുണ്ട്.
ആ ചെയ്യലുണ്ടല്ലേ?
ഇനി വേനലായ അങ്ങക്ക് വന്നാൽ കാണാൻ ശരിക്ക് എൻ്റെ പറമ്പിൻ്റെ ഞാൻ ഓരോരോ ഇതിനനുസരിച്ച് ടൈം സീസണിനനുസരിച്ചാണ് മാറ്റി മാറ്റി.
ആ ആയിക്കോട്ടെ. ഓരോന്ന് മാറ്റി മാറ്റി ചെയ്യൂല്ലേ?
പിന്നെ ഞാൻ സുഖമില്ലാത്ത എനിക്ക് ബ്ലോക്ക് വന്നൊരു വ്യക്തിയായിരുന്നു, സംസാരിക്കൂലായിരുന്നു, ഒരു ഭാഗം കഴിഞ്ഞിട്ട് കിടപ്പിലായിരുന്നു.
ആ ആ ഇപ്പൊ കൃഷിയാണ് നമ്മളെ നീച്ച്.
അതൊക്കെ ഞാൻ കൃഷിയാണ് എൻ്റെ ഉന്മേഷം.
ആ
എനിക്ക് ഞാൻ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ എന്നോട് ഡോക്ടർ ചോദിച്ച് നിങ്ങളെന്താ ചെയ്യണത്, എഴുപത് വയസ്സ് അതിൽ കണ്ടപ്പോൾ നിങ്ങളെന്താ ചെയ്യുന്നത്?
ആ
ഞാൻ കുറേശ്ശെ കൃഷിപ്പണിയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളെ മക്കൾ എന്തെങ്കിലും പറയുമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു മക്കൾ പറയും നിങ്ങൾ ഡോക്ടർമാർക്ക് കായ് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇത്ര ഇതാണ് എന്ന് പറയും.
ഉം ഉം.
എനിക്ക് ഈ കൃഷി കൊണ്ട് എൻ്റെ ശരീരം, ഞാനിപ്പോൾ എണീച്ചടക്കും എല്ലാ കാര്യങ്ങളും കൃഷികളൊക്കെ ഞാൻ സ്വന്തമായി ചെയ്യാണ്.
ഉം.
ഒരാളിവിടെ കൂലിക്ക് വിളിക്കലില്ല.
ആ നമുക്ക് നമുക്കതിൻ്റെ ആവശ്യമില്ല.
അങ്ങനെയൊക്കെ അതിൻ്റെ ആവശ്യം ഒരു തെങ്ങും തുറക്കാൻ ഒന്നേ തുറക്കാൻ പറ്റുള്ളൂ വെച്ചാൽ ആ ഒന്നേ ഞാൻ തുറക്കും, അടുത്ത് ബാക്കി എന്നമായി രണ്ടെണ്ണം തുറക്കാൻ പറ്റി രണ്ടെണ്ണം തുറക്കും, ബാക്കി പിറ്റേന്ന്.
ഇല്ല. ആ എന്നിട്ട് അടുത്ത ദിവസത്തിന് ബാക്കി വെക്കുക. ആ ആ ആ.
പിന്നെ ഒരു പണിയോ ഒന്നിച്ച് മുട്ടിച്ചെടുക്കില്ല.